പാവപ്പെട്ടവൻ വേഗം സ്വർഗത്ത് പോകും, പണക്കാരൻ വളരെ ബുദ്ധിമുട്ടി മാത്രമേ സ്വർഗത്ത് പോവുള്ളൂ.
അതൊരു മിസ്കൺസെപ്ഷൻ ആണ് അല്ലേ? കുറേ കാലമായിട്ട് വരുന്ന
അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം അതായത് പണക്കാരൻ എന്ന് പറഞ്ഞാൽ പൈശാചിക ഭാവമാണ്, പണം പിശാചാണ്.
ആ.
പാവമാവുക, ദാരിദ്ര്യനാവുക എന്നുള്ളതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം.
ആ.
കാരണം പൈശാചിക മനസ്സുള്ള, ദ്രോഹബുദ്ധിയുള്ള, കുറ്റവാസനയുള്ള, നമ്മുടെ ജനങ്ങളെ തീരെ ഗൗനിക്കാത്ത, ആളുകളുടെ ബന്ധം പരിഭാവനമായിട്ട് കാണാത്ത ആളുകളുടെ കയ്യിലേക്കൊക്കെ പണം കുന്നുകൂടുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഇന്ന് ലോകത്ത് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ. ആ. ആ.
അവർ പിന്നെ മരുന്ന് കച്ചവടത്തിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുന്ന മരുന്നുകൾ ഉണ്ടാക്കും. ഉണ്ടാക്കിയ വെടിക്കോപ്പുകൾ വിറ്റ് കാശാക്കി സുഖിക്കാൻ വേണ്ടി എവിടെയും യുദ്ധം ഉണ്ടാക്കും. അതുപോലെ തന്നെ ആളുകളുടെ പണം വെട്ടി വിഴുങ്ങാൻ വേണ്ടി വിവിധങ്ങളായ കച്ചവട സാമർഥ്യങ്ങളിലൂടെ അവർ കണക്ക് കൂട്ടി ആളുകളെ പറ്റിക്കും.
അതെ അതെ.
ഇങ്ങനെ ആളുകളെ കൊല്ലുന്ന ഡ്രഗും അതുപോലെ തന്നെ മദ്യവും വിറ്റിട്ട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളും സുഖിയാൻ കൊട്ടാരങ്ങളും അവർ നിർമ്മിക്കും.
നാർക്കോട്ടിക്സിൻ്റെ ബിസിനസ്സും.
ഇതുപോലെ തന്നെ വളരെ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ അവർ പൈശാചികമായി വ്യാപൃതരാകും.
നമുക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് തരത്തിലുള്ള ഫൈനാൻഷ്യൽ സ്ട്രഗിൾസ്, അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ ഇഷ്യൂസ്, സെയിൽസിൻ്റെ ഡള്ളായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്തും ബിസിനസ്സുകാരനെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ വെൽത്ത് ബ്ലോക്സ്, സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്സ്, പണം കിട്ടാത്ത ഒരു അവസ്ഥ, അവരെത്ര പ്രയത്നിച്ചിട്ടും പണം കിട്ടാത്ത അവസ്ഥ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് അതിനൊന്ന് കേറ്റർ ചെയ്യാൻ?
സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ ബാഹ്യമായിട്ട് ഫിസിക്കലി പറയുമ്പം കുറേ സമ്പത്ത് നമ്മൾ കറൻസി ആയിട്ടും പൊന്ന്, മണ്ണ്, അതുപോലെ ബിൽഡിങ്, വാഹനങ്ങൾ, ഇതുപോലുള്ള കുറേ സ്ഥാവര ജംഗമ സ്വത്തുക്കളെ മാത്രമാണ് നമ്മൾ വെൽത്ത് എന്ന് പറയുക. ശരിക്കും സമ്പത്ത് എന്ന് പറയുന്നത് ഇന്നർ മൈൻഡിലാണെന്ന് എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിൽ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. വേദഗ്രന്ഥങ്ങൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പല രീതിയിൽ ഇതിനെ സമീപിക്കുന്നുണ്ട്. വളരെ ഫിലോസഫിക്കലായിട്ട് നമുക്ക് സത്യാവസ്ഥ മനസ്സിലാവുന്ന തരത്തിൽ തന്നെ. ഇപ്പോൾ മഹത്തായ കൊടുക്കൽ, ഗിവിങ് എന്ന് പറഞ്ഞാൽ, ഗ്രേറ്റ് ഗിവിങ് എന്ന് പറഞ്ഞാൽ ഒന്ന് ധർമ്മം.
ധർമ്മം അറിയിക്കുക, അതുപോലെ തന്നെ ജ്ഞാനം, അതുപോലെ തന്നെ വിസ്ഡം, ഇതൊക്കെ പിന്നെ മഹത്തായ കൊടുക്കലുകളാണ്, ഗ്രേറ്റ് ഗിവിങ് ആണ്.
അതെ അതെ.
അപ്പം നമ്മുടെ പിന്നെ ആളുകൾക്കില്ലാത്തത് ഈ വെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ് ആണ്, ബോധം. സമ്പത്തിനെക്കുറിച്ച് നല്ല ബോധവും ബോധ്യവും വരുമ്പോൾ മാത്രമേ സമ്പത്ത് നമ്മളെ അടുത്തേക്ക് വരുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ ആ
അപ്പോൾ നമ്മളാളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്താ അറിയോ, പാവപ്പെട്ടവൻ വേഗം സ്വർഗത്ത് പോകും, പണക്കാരൻ വളരെ ബുദ്ധിമുട്ടി മാത്രമേ സ്വർഗത്ത് പോവുള്ളൂ.
അതൊരു മിസ്കൺസെപ്ഷൻ ആണ് അല്ലേ? കുറേ കാലമായിട്ട് വരുന്ന.
അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം അതായത് പണക്കാരൻ എന്ന് പറഞ്ഞാൽ പൈശാചിക ഭാവമാണ്, പണം പിശാചാണ്.
ആ
പാവമാവുക, ദരിദ്രനാവുക എന്നുള്ളതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം.
ആ
ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആരാ പിന്നെ പണക്കാരനാവുക?
അതെ അതെ അതെ. അത്
ദൈവത്തിൻ്റെ ഇഷ്ടവും സ്വർഗത്തിൽ പ്രവേശനവും ഒക്കെ നേടണമെങ്കിൽ ഏറ്റവും പരമദരിദ്രനും അതുപോലെ തന്നെ യാചകനും ഒന്നുമില്ലാത്തവനാകണം എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിലും അതുപോലെ തന്നെ അത് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാരുടെ ഇടയിലും വ്യാപകമാവുമ്പം പിന്നെ ആരെയാ ഇതിനുണ്ടാവുക?
ആ ഉം. ആ അതെ അതെ. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു അഫർമേഷനാണ്. ആ നെഗറ്റീവ് അഫർമേഷൻ അവരെ വീണ്ടും വീണ്ടും പാവപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും അവരുടെ മനസ്സ് അതിനെ കൊതിക്കുകയും ആഗ്രഹിക്കുകയും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പം കൂടുതൽ കൂടുതൽ അതിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും.
അതെ.
എന്തിലാണോ നമ്മുടെ ആഗ്രഹ തീവ്രത അതിലേക്ക് നമ്മൾ വേഗം എത്തും എന്നാ പറയാ.
ആ അതെ അതെ.
അപ്പം നമ്മൾ പറയേണ്ടത് എന്താണ്? നല്ല മനസ്സുള്ള ദൈവത്തിനെ ഇഷ്ടത്തിൽ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളുടെ അടുത്തേക്ക് നല്ല മണി, നല്ല പണം കൂടുതലെത്തണം.
ആ കൂടുതൽ പണം. അതെ
അല്ലെങ്കിൽ പിശാചിൻ്റെ കയ്യിലായി ഈ പണം എത്തുക.
അതെ
അങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്?
അതെ. അപ്പോൾ നല്ല പണം കൂടുതൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ആളുകളിലേക്ക് സഹായിക്കാൻ പറ്റും. ഒരുപാട് പാവങ്ങൾ അതിലൂടെ ഗ്രോ ചെയ്യും, അവർ ഫ്ലറിഷ് ചെയ്യും.
തീർച്ചയായിട്ടും. കാരണം പൈശാചിക മനസ്സുള്ള, ദ്രോഹബുദ്ധിയുള്ള, കുറ്റവാസനയുള്ള, നമ്മുടെ ജനങ്ങളെ തീരെ ഗൗനിക്കാത്ത, ആളുകളുടെ ബന്ധം പരിഭാവനമായിട്ട് കാണാത്ത ആളുകളുടെ കയ്യിലേക്കൊക്കെ പണം കുന്നുകൂടുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഇന്ന് ലോകത്ത് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അവർ പിന്നെ മരുന്ന് കച്ചവടത്തിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുന്ന മരുന്നുകൾ ഉണ്ടാക്കും. ഉണ്ടാക്കിയ വെടിക്കോപ്പുകൾ വിറ്റ് കാശാക്കി സുഖിക്കാൻ വേണ്ടി എവിടെയും യുദ്ധം ഉണ്ടാക്കും. അതുപോലെ തന്നെ ആളുകളുടെ പണം വെട്ടി വിഴുങ്ങാൻ വേണ്ടി വിവിധങ്ങളായ കച്ചവട സാമർഥ്യങ്ങളിലൂടെ അവർ കണക്ക് കൂട്ടി ആളുകളെ പറ്റിക്കും.
അതെ അതെ.
ഇങ്ങനെ ആളുകളെ കൊല്ലുന്ന ഡ്രഗും അതുപോലെ തന്നെ മദ്യവും വിറ്റിട്ട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളും സുഖിയാൻ കൊട്ടാരങ്ങളും അവർ നിർമ്മിക്കും.
നാർക്കോട്ടിക്സിൻ്റെ ബിസിനസ്സും.
ഇതുപോലെ തന്നെ വളരെ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ അവർ പൈശാചികമായി വ്യാപൃതരാകും.
അതെ
ഇതൊക്കെ പണം ഉണ്ടാക്കുന്ന ഹുങ്കിൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാവങ്ങളാണ്. അപ്പം വീണ്ടും ദാരിദ്ര്യമാണ് സ്വർഗത്തിലേക്ക് പോവുക എന്ന് പറയുന്ന ഇത്തരം ആളുകളെ കണ്ടിട്ടാണ്.
അതെ അതെ. അപ്പോൾ ഒരു സെൽഫ് എംപവേർഡ് ആയിട്ടുള്ള ആളായി മാറണം.
ഏറ്റവും പ്രധാനം നല്ല മനുഷ്യന്മാരടുത്തേക്കും ദൈവത്തിന് ഇഷ്ടപ്പെട്ട ധ്യാനവും പ്രാർത്ഥനയും അതുപോലെ ദൈവദാസന്മാരുടെ അടുത്തേക്കും മനുഷ്യന്മാരെയും ദൈവികതയും അതുപോലെ തന്നെ പ്രാപഞ്ചികതയും ധാർമ്മികതയും ഒക്കെ മാനവികതയൊക്കെ മഹാത്മ്യത്തോടെ കാണുന്ന ആളുകളുടെ അടുത്തേക്കും ധാരാളം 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 പണം ഉണ്ടാവണം.
ആ ആ ആ ആ
ഇതാണ് ഒരു ഏറ്റവും വലിയ കറക്ഷൻ.
ആ ആ അതെ അതെ.
അതൊരു തിരുത്താണല്ലോ. അപ്പോൾ ആളുകൾക്ക് പലതരത്തിലുള്ള അജ്ഞത കൊണ്ട് ഈ മൈൻഡിൽ ബ്ലോക്ക് വന്നാൽ മണി ബ്ലോക്കായിട്ട് പുറത്തു വരും.
ആ
മനസ്സ്
ഈ മൈൻഡ് ബ്ലോക്സ് പലതരത്തിൽ വരാൻ ചാൻസ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഹെൽത്ത് ബ്ലോക്കായിട്ട് വരും, അത് മണി ബ്ലോക്കായിട്ട് വരും, റിലേഷൻഷിപ്പ് ബ്ലോക്കായിട്ട് വരും, അതുപോലെ തന്നെ നമ്മുടെ ജീവിത ലൈഫ് എൻജോയ്മെൻറ്റ് ബ്ലോക്കായിട്ട് വരും.
എന്താ? ആ
പലതരത്തിലാണിത് പുറത്തു വരിക.
അതെ അതെ. അപ്പോൾ ഈ ബ്ലോക്സുകളൊക്കെ എങ്ങനെയാണ് അവർക്ക് ഹീൽ ചെയ്ത് റിക്കവർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ഇത് ചൈൽഡ്ഹുഡിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറിയ ചിത്രങ്ങളും അനുഭവങ്ങളും ചുറ്റുപാടിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത സ്വാധീനങ്ങളൊക്കെയാണ് നമ്മുടെ ബ്ലോക്കായിട്ട് മാറുന്നത്. അപ്പോൾ അവിടെ വേണ്ടാത്ത, നമുക്ക് ഒരിക്കലും ഗുണകരമല്ലാത്ത ഒരുപാട് ഫീലിങ്സ് ആൻഡ് എമോഷൻസ് നമ്മുടെ ഉള്ളിലേക്ക് കയറി കിടക്കുന്നുണ്ടാവും.
ഉം ഉം ഉം.
അത് കളയാതെ, അതെന്ന് പറഞ്ഞാൽ കോൺഷ്യസ് മൈൻഡിലല്ല, സ്വബോധമുള്ള മനസ്സുകൊണ്ട് നമുക്കത് വേണ്ടാന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ മറ്റേതാണ് ആഗ്രഹിക്കുന്നത് നമുക്ക്. പക്ഷേ ഈ പണിയെടുക്കുന്ന മനസ്സെന്ന് പറഞ്ഞാൽ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനസ്സെന്ന് പറഞ്ഞാൽ 24 hours ആക്റ്റീവായ മനസ്സെന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡാണല്ലോ.
അതെ.
ഉറങ്ങുമ്പോൾ പോലും പ്രവർത്തിക്കുക. മറ്റേത് കോൺഷ്യസ് മൈൻഡ് ഉണരുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്നതാണ്.
ആ
അപ്പോൾ ഈ ആഴമുള്ള നമ്മുടെ വ്യക്തിപ്രഭാവത്തിൻ്റെയും നമ്മുടെ ടോട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ ഉള്ളടക്കത്തിൻ്റെയും പ്രതിനിധാനമായ മനസ്സ് സബ് കോൺഷ്യസ് മൈൻഡാണ്, ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിലേക്ക് ഇത്തരം ആഴത്തിലുള്ള വളരെ നെഗറ്റീവായ എമോഷൻസും അഫർമേഷൻസാണ് കയറി കിടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ റിഫ്ലക്ഷൻസാണ് പുറത്തു വരിക. അതുകൊണ്ടാണ് കൂടുതൽ ആൾ ദാരിദ്ര്യത്തിൽ പോകുന്നത്.
യെസ്.
അല്ലാതെ ആൾക്കാരുടെ മാനസികാവസ്ഥയിൽ ദൈവം അവർക്ക് അനുഗ്രഹീതമായി പല ഗിഫ്റ്റും കൊടുക്കാത്തത് കൊണ്ടല്ല, അവരത് കണ്ടെത്താനോ അവരത് ഉപയോഗിക്കാനോ പ്രാപ്തമല്ലാത്ത രീതിയിൽ അവരുടെ മനസ്സ് അടഞ്ഞു പോയി, ക്ലോസ് ആയിപ്പോയി. അതാണ് മൈൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് പിന്നെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വൈദ്യർ വന്ന് ചികിത്സിക്കുകയല്ല, ഒരു ഡോക്ടർ വന്ന് ചികിത്സിക്കുകയല്ല, പുറത്തുനിന്ന് ആരും ചികിത്സിക്കുകയല്ല, നമ്മൾ തന്നെ നമ്മളെ ചികിത്സിക്കണം എന്നുള്ളൊരു ബാധ്യതയാണ് ഏറ്റവും പ്രധാനം. ഡോക്ടറും രോഗിയും ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ആ ഒരു ആഗ്രഹത്തിൻ്റെ തീവ്രതയും അഫർമേഷൻ്റെ ശക്തിയും നമ്മുടെ തന്നെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന സജീവമായ ആക്റ്റീവായ നമ്മുടെ ആ ഒരു ഉപബോധ ചലനങ്ങളുണ്ടല്ലോ, മാനസികാവസ്ഥ, ഇതിനെ നമ്മൾ മാറ്റിമറിക്കണം.
ആ ആ
അതൊരു ദിവസം കൊണ്ട് സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് പലരും അതിലേക്ക് എത്താത്തത്.
ഉം, ഉം. അപ്പോൾ ഈ മെഡിറ്റേഷൻ പോലെയുള്ള അഫർമേഷൻ പോലെയുള്ള കാര്യങ്ങളാണല്ലോ ഇതിൽ ഏറ്റവും എഫക്റ്റീവായിട്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും അപ്ലൈഡ് സൈക്കോളജിക്കൽ വേ ആണ് അത് സാധിക്കുക.
അതെ അതെ
അത് ദൈവവിശ്വാസത്തിൽ നമ്മൾ പറയും പ്രാർത്ഥന, സ്തുതി, കീർത്തനം എന്ന് പറയുന്നത് അതും അഫർമേഷനാണ്.
അതെ അതെ അതെ, നമ്മളെ തന്നെ ഒരു മെഡിറ്റേഷൻ ഉണ്ട്.
അതുകൊണ്ടാണ് ആ മാറ്റം വരുന്നത്.
അത് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ ഈ താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ നമുക്കത് വാട്സാപ്പിൽ അവർക്ക് അയച്ചു കൊടുത്താൽ.
നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതെ, അവരുടെ ഈ മൈൻഡ് ബ്ലോക്ക് തീർക്കാൻ അവർക്ക് തന്നെ ഉപയോഗിക്കാവുന്ന തരത്തിൽ നമ്മൾ വളരെ ലളിതമായിട്ട് മലയാളത്തിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മെഡിറ്റേഷൻസ് ഉണ്ട്.
ആ
ഇതൊക്കെ ആളുകൾക്ക് ഉപയോഗിക്കാം.
അതെ അതെ
അതൊരു ചിട്ടവട്ടത്തിൽ രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് വരുമ്പോഴാണ് ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4-5 മാസം കൊണ്ട് അതിന് പരിവർത്തനം മാറ്റം വരിക.
അതെ അതെ. ഈ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇതൊരു റിലീജിയസ് ടൈപ്പ് ഓഫ് എന്താണ് ഒരു ഇഞ്ചക്ഷൻ ആണോ ഒരു ഇമ്പോസിഷൻ ആണോ എന്നൊക്കെ. ഇതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ അല്ലേ?
ഇത് മതകീയമായ ഒരു സംഭവമല്ല, ഇത് പ്യൂർലി സയൻറ്റിഫിക് ആൻഡ് സൈക്കോളജിക്കൽ.
ആ
നമ്മളൊക്കെ
പക്ഷേ ഇതിനൊരു സ്പിരിച്വൽ വശം ഉണ്ടാവും.
സ്പിരിച്വാലിറ്റി വിട്ടാൽ ഒരു സാധനത്തിനും അർത്ഥമില്ല, മീനിങ് ഇല്ല.
അതെ അതെ അതെ
എല്ലാറ്റിനും ഒരു സ്പിരിച്വാലിറ്റീൻ്റെ ഫിലോസഫിക്കൽ അടിസ്ഥാനവും ദൈവികത, പ്രാപഞ്ചികത എന്ന് പറയുന്ന മാനവികത എന്ന് പറയുന്ന കോർത്തിണക്കുന്ന പരിസ്ഥിതി അല്ലേ, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു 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 ഇൻ്റഗ്രൽ പാർട്ടിന് മാത്രമേ നിലനിൽപ്പുള്ളൂ.
അതെ
എന്നാ നമ്മൾ പ്രകൃതിപരമായ ഒരു വസ്തുത എന്നൊക്കെ പറയുന്നത്. അപ്പം അത് നിലനിൽക്കുള്ളൂ. അല്ലാത്തതൊക്കെ എന്താണ് ഉപരിപ്ലവമായ കാപഡ്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ അത് അർത്ഥശൂന്യ ആയിട്ടുള്ള കാര്യങ്ങളോ ആയിരിക്കും. അപ്പം മാനസിക തലത്തിൽ നമുക്കുണ്ടാവുന്ന ബോധ്യങ്ങളും അതുപോലെ തന്നെ അവയർനെസ്സുമാണ് നമ്മളെ പുറത്തെ അനുഭവങ്ങളായിട്ട് വരുന്നത്.
അതെ.
ഇവിടെയാണ് മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വെൽത്തിനെ കുറിച്ചുള്ള, സമ്പത്തിനെ കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു രൂപരേഖ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സാമ്പത്തികമായി എപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
കടം, നഷ്ടം, അതുപോലെ തന്നെ പിന്നെ ബാധ്യതകൾ, നിരാശകൾ ഉണ്ടാക്കുന്നില്ലേ?
ആ അതെ, full of negative affirmations and negative thoughts ആണ്.
അതെ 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 അതെ.
ആ
നമ്മൾ കടം, ബാധ്യത, എപ്പോഴും ഇല്ലായ്മ വല്ലായ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ നമ്മളെ അഫർമേഷൻ, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അത് നമ്മൾ പറയണമെന്നില്ല, നമ്മളെ ഉള്ളിലുള്ള മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
ഉള്ളിലുള്ള മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് നാവുകൊണ്ട് നമ്മൾ പുറത്ത് പറയുന്നതല്ല, നാവുകൊണ്ട് നമ്മൾ പറയുന്ന കോൺഷ്യസ് മൈൻഡുകൊണ്ട് ഞാൻ നല്ല ഉഷാറാണ്, ഞാൻ നല്ലോണം പോകുന്നുണ്ട്, ആൾക്കാരങ്ങനെ കാണിക്കുന്നുണ്ട്, ഇതൊക്കെ പുറത്ത് നമ്മൾ ജാടയിലോ പൊങ്ങച്ചത്തിലോ നമ്മുടെ അഭിവൃദ്ധി കാണിക്കാൻ നമുക്ക് എല്ലാവർക്കും മിടുക്കുണ്ട്.
അതെ അതെ ആ അതെ അതെ അതെ. ഇത് പക്ഷേ ഇത് കറക്റ്റ് ചെയ്യാൻ ഒരേ ഒരു വഴിയുള്ളൂ, meditation and affirmations and positive emotions.
കാരണം Inner ഇന്നർ മൈൻഡിൽ ചെറുപ്പകാലത്ത് 10-18 വയസ്സിനുള്ളിൽ തന്നെ കയറി കിടക്കുന്ന സാധനങ്ങളാണ്.
ആ.
ഒന്നോ രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലൂടെ, അത് ഘട്ടങ്ങളൊക്കെ ഉണ്ട് അതിന്, അതിലൂടെ കയറി കിടക്കുന്ന ചെറിയ പ്രായത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന സാധനങ്ങളെ, പാരസൈറ്റുകളെ, പരാതങ്ങളെ നമ്മൾ പറിച്ചു മാറ്റണമല്ലോ, എന്നാലല്ലേ ഒറിജിനൽസിനെ പുറത്തെടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പോലെ അത്.
ആ. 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 അതെ.
അപ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട സെൽഫ് എംപവറിങ് എന്ന് പറയുന്ന നമ്മൾ തന്നെ എന്താവുക, നമ്മൾ തന്നെ ശക്തരായിക്കൊണ്ടുള്ള ആ ഒരു ഫ്രീഡം.
അതെ. അതെ, നമ്മളെ വാല്യൂ അല്ലേ, നമ്മളെ വാല്യൂ കൂട്ടിയെടുക്കുക അല്ലേ, നമ്മളെ വാല്യൂ.
നമ്മൾ ശക്തരാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശക്തരാകുമ്പോൾ നമുക്ക് ഫ്രീഡം അനുഭവിക്കാൻ തുടങ്ങും.
ആ.
ഇപ്പോൾ പണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ലൈഫിൻ്റെ ഫ്രീഡം ആണല്ലോ.
അതെ അതെ.
പണം കൂടും തോറും പിന്നെ വീണ്ടും നമുക്ക് തിരക്കും ബഹളവും കൂടിയിട്ട് ജീവിതം മറക്കുകയും ആരോഗ്യവും ബന്ധവും പൊട്ടുകയാണെങ്കിൽ അയാൾ പൈശാചികതയിലേക്കാണ് പോകുന്നത്.
ഉം, ഉം.
പണം കൂടുമ്പം ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനം, പണം കൂടുന്ന ആൾക്ക് ലൈഫ് എൻജോയ് ചെയ്യാനും ലൈഫ് ഫ്രീഡം, ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാനും പറ്റണം.
ഉം, ഉം.
ഒന്ന്, അയാളുടെ സുഭിക്ഷതയും സമ്പന്നതയും ഐശ്വര്യവും അയാളുടെ കുടുംബത്തിനും അയാളുടെ അയൽപക്ക ചുറ്റുപാടിനും അയാളുടെ ഫ്രണ്ട്ഷിപ്പ് വലയത്തിനും അയാളുടെ സ്ഥാപനത്തിനും പിന്നെ അയാളുടെ നാട്ടിനും ഒക്കെ വീതിച്ച് നൽകാൻ പറ്റണം. വളരെ പ്രധാനമാണ്. ഇപ്പോൾ കോടാനുകോടി ആസ്തിയുള്ള ലോകപ്രശസ്തരായ സമ്പന്നരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്കറിയാലോ, അവരുടെയൊക്കെ 99% ആൾക്കാർക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ രോഗത്തിന് കൊടുക്കുകയാണ്, 1% മതി അവർക്ക് എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ?
ഉം, ഉം.
ഒരു ഉദാഹരണം പറയാം. നമ്മൾ മൃഷ്ടാന്നം സുഭിക്ഷമായി ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണം വയറ് നിറയെ കഴിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ഒരു ഭക്ഷണ തളികയിൽ കുറേ ഭക്ഷണമായിട്ട് ഒരാൾ വരുന്നു. നമുക്കെന്തായിരിക്കും ഫീലിങ്? ഒരു ഫീലിംഗും ഉണ്ടാവില്ല. നമുക്കത് നോക്കാനോ രുചിക്കാനോ ആഗ്രഹിക്കാനോ പോലും നമ്മുടെ മനസ്സ് റെഡിയല്ല, അല്ലേ?
അതെ.
ആവശ്യമില്ല. എന്നാൽ പട്ടിണി കിടന്ന് പരിവട്ടത്തിൽ പ്രയാസത്തിൽ 2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാത്തൊരു മനുഷ്യൻ്റെ അടുത്തേക്ക് ഒരു സാധാരണ ഭക്ഷണം ഒരു പ്ലേറ്റിൽ കൊണ്ടുവരുമ്പോൾ അയാളുടെ ആർത്തിയും ആസക്തിയും അത് എങ്ങനെയെങ്കിലും വയറ്റിൽ എത്തിക്കാനുള്ള അയാളുടെ വ്യഗ്രത എത്രമാത്രം വലുതായിരിക്കും. ഇതാണ് അതിസമ്പന്ന അവസ്ഥയിൽ ഒരു മനുഷ്യനുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഫീലിംഗ്. കാരണം എന്താ അറിയോ?
അതെ.
ആ സമയത്ത് മൃഷ്ടാന്നം ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് സുഭിക്ഷമായ ഐശ്വര്യത്തിൽ കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, ആ ഭക്ഷണം വിശക്കുന്നവൻ്റെ മുന്നിലേക്ക് വെച്ചിട്ട് അയാൾ കഴിക്കുന്ന, അയാളത് ആർത്തിയിൽ കഴിക്കുന്നത് കണ്ടിട്ട് ആത്മനിർവൃതിയോടെ സന്തോഷത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് സന്തോഷിക്കാനും സമാധാനിക്കാനും സംതൃപ്തി അടയാനും ഇയാൾക്ക് കഴിയുമ്പോഴാണ് അയാളുടെ ആ ഭക്ഷണത്തിന് അല്ലെങ്കിൽ ആ പണത്തിന് മൂല്യം ഉണ്ടാകുന്നത്.
അതെ
ഇതാണ് വലിയ സമ്പന്നർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതെന്നും അങ്ങനെ ആയിരിക്കണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
അതെ. ആദ്യം സമ്പാദിക്കുക, എന്നിട്ട് പിന്നെ ചാരിറ്റി ചെയ്യുക.
ചാരിറ്റി ചെയ്യുക. അതെ, സമ്പാദ്യത്തിൽ നിന്നാണ് ചാരിറ്റി ചെയ്യുന്നത്.
അതെ
സമ്പാദിക്കുമ്പോൾ തന്നെ സമ്പാദിച്ച് കൂട്ടിയതിന് ശേഷം ചാരിറ്റി എന്നുള്ളതല്ല, സമ്പാദ്യത്തിനൊപ്പം തന്നെ ചാരിറ്റി കൊണ്ടുപോകുക എന്നുള്ള.
അതെ അതെ
കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ചാരിറ്റിയും ചെയ്തുകൊണ്ടിരുന്നാൽ അത് എന്താണ് ഉറവ ഉള്ള, എന്താണ് കിണർ കോരിക്കൊണ്ടിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറിലെ ഉറവുകൾ കൂടുതൽ സജീവമാവും എന്ന് പറഞ്ഞ പോലെ എവിടേക്ക് ഈ പണം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നോ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു ഭാഗം അത് പലതരത്തിൽ അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നാ പറയുക.
അതെ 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 അതെ
ഇപ്പോൾ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയും ഫാദറിനും മദറിനും നമ്മൾക്ക് കിട്ടുന്ന തുച്ഛം ശമ്പളത്തിൽ നിന്ന് പോലും ഒരംശം അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ ദൈവാനുഗ്രഹം പോലെ ആ ഉറവ സജീവമാകും, അല്ലേ?
അതെ അതെ. അതെ, ഇപ്പം മണി എന്ന് പറയുന്നത് ഒരു എനർജിയാണല്ലോ.
മണി ഒരു എനർജിയാണ്.
അതെ
മണി ഒരു സ്പിരിച്വൽ എനർജി തന്നെയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് മൈൻഡ് ബ്ലോക്ക് മണി ബ്ലോക്കായി മാറുന്നത്.
അതെ
എനർജി ഡിപ്പിൽ പോവുകയാണ്. പൈസ വരുമ്പോൾ കണ്ടില്ലേ നമുക്ക് ഭയങ്കര എനർജിയാണ്.
അതെ അതെ
പണം ഇല്ലാതാവുമ്പോൾ കണ്ടില്ലേ ആ എനർജി ഡിപ്പ് പോകും. ആ പണം ഇല്ലാതാവുമ്പോഴും ഉള്ളിൽ പണം നിറയ്ക്കുന്ന ഒരു സ്പിരിച്വാലിറ്റി, ഒരു ദൈവികത നമുക്കുണ്ടെങ്കിലേ ദൈവവിശ്വാസത്തിന് അടിസ്ഥാനമുള്ളൂ.
അതെ
അതാണ് ദൈവവിശ്വാസം. ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ദൈവത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്നവരുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പണം പോകുമ്പോഴേക്ക് ചിലപ്പം പേടി വരും.
അതെ അതെ
ദൈവത്തെ അന്ധമായി വിശ്വസിക്കുന്നവർക്ക് പണം പോയാലും പണം ഉണ്ടായാലും അവർക്ക് അതേ സമാധാനമാണ്. ഈ പണത്തിൽ മനസ്സിലാക്കാൻ പറ്റും ദൈവത്തിൽ വിശ്വസിക്കുന്നവരെയും ദൈവത്തെ വിശ്വസിക്കുന്നവരെയും.
അതെ.
ഇത് രണ്ടും രണ്ടാ.
അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പം ഈ പറയുന്ന പൈസ ഇല്ലാതാവുമ്പോൾ, കടത്തിൽ പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് ഫ്ലോപ്പായി പോകുമ്പോൾ ഒക്കെ ഈ ആത്മഹത്യയിലേക്കും സൂയിസൈഡിലേക്കും ഒക്കെ പോകുന്നത്.
വളരെ അതെ, ഒളിച്ചോടുന്നു, മുങ്ങിക്കളയുന്നു, ചിലപ്പോൾ അപകടകരമായ രീതിയിൽ അവരെ തന്നെ ആത്മാഹുതി ചെയ്യുന്നു.
അതെ. ആ. അതെ
കുടുംബം ഒന്നിച്ച് ഇല്ലാതാക്കാനുള്ള വലിയ പൈശാചികത അവർ തന്നെ ലീഡർഷിപ്പ് കൊടുത്ത് ഏറ്റെടുക്കുന്നു. ഇതൊക്കെ പറയുന്നത് എന്താണോ, ഇവരൊക്കെ ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട്. പക്ഷേ ഈ കുരുക്കിലും എൻ്റെ സമ്പന്നത എൻ്റെ മാനസികാവസ്ഥയിലാണ് എന്ന് അവരെ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് വ്യത്യാസം, വലിയ വ്യത്യാസമാണത്, വലിയ വ്യത്യാസമാണ്.
അതെ അതെ. ആ സ്പിരിച്വാലിറ്റിന്റെ കുറവ്.
ആ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ദൈവത്തെ വിശ്വസിക്കലാണ്.
അതെ
ദൈവത്തിൽ വിശ്വസിച്ചാൽ സ്പിരിച്വാലിറ്റി ഉണ്ടാവണമെന്നില്ല.
അതെ. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും.
ആ ലോകത്തെ ഭൂരിഭാഗവും ഏറെക്കുറെ 100% എന്ന് പറയാം.
അതെ അതെ
അപ്പോൾ ഈ പണത്തോട് ബന്ധപ്പെടുമ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും.
അതെ അതെ. പ്രതിസന്ധി, ഈ പ്രത്യേകിച്ച് പൈസ പ്രതിസന്ധി വരുമ്പം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
പിടിച്ച് തീരെ നിൽക്കാൻ പറ്റുന്നില്ല. അവരുടെ അഭിമാന ബോധത്തിൽ, അതുപോലെ തന്നെ അവരുടെ പിന്നെ കുടുംബപരമായ ബാധ്യതകളിൽ ഇവരെയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് സമ്പത്ത് എന്ന് പറഞ്ഞാൽ വെറും പണവും കറൻസിയും നോട്ടും പൊന്നും മിന്നും മാത്രമല്ല എന്നും നമ്മളെന്ന അസ്തിത്വം, ഞാനുണ്ടെങ്കിൽ ഏത് സമ്പത്തും എന്നിലേക്ക് വരും, വരുത്താൻ അറിയാം, ആവും, കഴിയും, അതൊരു ദൈവമുണ്ട്, ഈ പ്രപഞ്ചമുണ്ട്, ഞാനുണ്ട് എന്ന വിശ്വാസം.
അതെ അതെ
അതാണ് നമ്മൾ ബാക്കിയാവണം.
ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ എന്ന് പറയും പോലെ നമ്മളുണ്ടെങ്കിൽ ഏതവസ്ഥയിലും അത് ബിഗ് സീറോ എന്ന് തുടങ്ങി നമ്മളൊരു വട്ടപൂജ്യത്തിൽ അവസാനിക്കുന്ന ജീവിതമാണല്ലോ.
അതെ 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 അതെ
ഒന്നുമില്ലായ്മയിൽ ഇങ്ങോട്ട് വന്നു, ഒന്നുമില്ലായ്മയിൽ നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കയറ്റങ്ങളുണ്ടാവും, ഇറക്കങ്ങളുണ്ടാവും, ഇല്ലാതെ വരും, വല്ലാതെ വരും, ദാരിദ്ര്യം വരും, പട്ടിണി വരും, സമ്പന്നത വരും, ഐശ്വര്യം വരും, അല്ലേ, സുഭിക്ഷത വരും, ഇങ്ങനെ പലതും വരും. മാറി മാറി കാലാവസ്ഥ പോലെ രാവും പകലും പോലെ മാറി വരുന്ന ജീവിതമാണ്. അപ്പം അവിടങ്ങളിലൊക്കെ ദൈവത്തെ മുൻനിർത്തി അവനെ കണ്ണുമടച്ച് അവനിൽ അർപ്പിക്കാൻ, അവനിൽ അങ്ങ് ഭരമേൽപ്പിക്കാൻ, അറബി ഭാഷയിൽ പറഞ്ഞ തവക്കുൽ ചെയ്യാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഇയാളൊരു പക്കാ ദൈവവിശ്വാസിയാണ്.
അതെ
അപ്പോൾ സമ്പത്തും ദൈവവിശ്വാസവും തമ്മിൽ അഭേദ്യമായൊരു ബന്ധം നമുക്കിവിടെ തന്നെ പ്രകടമായി കാണാൻ പറ്റും. അല്ലെങ്കിൽ ആളുകളെ പരിശോധിക്കുമ്പോൾ തന്നെ ആളുകളെ മനസ്സിലാക്കാൻ പണം ഇടപാട് നടത്തിയാൽ മതി എന്നാണ്. അപ്പോൾ തന്നെ അവരെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പണം സമ്പത്ത് എന്ന് പറയുന്ന സാധനം ഭയങ്കര മാറ്റുരയ്ക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
അതെ
അപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ട് അതൊരു ഹോണറബിൾ എക്സിസ്റ്റൻസ് ആണെന്ന്. നിങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം ഈ പണത്തിലാണ്. അതുകൊണ്ട് പണം ഉണ്ടാക്കണം നന്നായിട്ട്. പണം ഉണ്ടാക്കുമ്പം അത് സ്പിരിച്വലി ഡിവൈൻ കണക്റ്റഡ് ആയിട്ട്, ഗുഡ് മണി ഏണിങ്സ് ആയിട്ട്, എത്തിക്സും വാല്യൂസും കീപ്പപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ പണം ഉണ്ടാക്കണം. അതിന് ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുക, സംരംഭത്തിൽ ഏർപ്പെടുക എന്നുള്ളത്.
അതെ.
ഒരു പ്രൊഫഷണലും ഒരു ജോലിക്കാരനും അത് ഒരു പരിമിതമായ ഇൻകം നമുക്ക് ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അവർ 4 പേർക്ക് ജോലി കൊടുക്കാൻ, ആ ജോലിയിലൂടെ ഉണ്ടാകുന്ന
നാല് പേര് മാത്രമല്ലല്ലോ, അവരുടെ ഫാമിലി ഉണ്ട്.
4 പേരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് 4, 5, 20 പേരാണ്.
അതെ
4 പേർക്ക് ഡയറക്റ്റായിട്ടും 20 പേർക്ക് ഇൻഡയറക്റ്റായിട്ടും എന്നാ പറയുക 4 പേരെ പറയുമ്പോൾ.
അതെ അതെ
എന്നിട്ട് അതിൽ നിന്ന് തന്നെ ടാക്സും അതുപോലെ തന്നെ ഈ നാട്ടിനും അവിടെയും ഇവിടെയും റോഡിനും പാലത്തിനും ഹോസ്പിറ്റലിനും എന്ന് പറഞ്ഞ പോലെ ഒരംശം നമ്മുടെ അതിലൊക്കെ പോകുന്നുണ്ടല്ലോ. എന്തൊരു സന്തോഷമായിരിക്കും.
അതെ അതെ.
അപ്പോൾ സമ്പത്തിൻ്റെ ആ വിതരണവും സമ്പത്തിൻ്റെ വ്യാപനമൊക്കെ അങ്ങനെയാണ് നമുക്ക് സാധിച്ചെടുക്കാനുള്ളത്.